ഇക്ക ചായ വേണോ?
വാ ഇരിക്കി, ചോദിക്കട്ടെ. എനിക്ക് നിന്നെപ്പറ്റി ഒന്നും അറിയില്ല, എല്ലാം എന്നെ കൊണ്ട് പറ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എത്ര പേരെ പഠിച്ചു? ഇതൊക്കെ ശരിക്കും പെണ്ണ് കാണാൻ വരുമ്പോൾ ചോദിക്കേണ്ടതാണ്. പക്ഷെ എന്നെ കൊണ്ട് അന്ന് പറ്റില്ലല്ലോ ചോദിക്കാൻ. ഇപ്പൊ പറ എന്നെ കൊണ്ട്.
വീട്ടിൽ ഞാനും ഉമ്മയും അനിയത്തിയും പിന്നെ രണ്ട് ഇക്കാക്കന്മാരും. എന്റെ കല്യാണത്തിന് മുമ്പ് തന്നെ അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞു.
ആഹാ, അത് നീ നല്ല ഗ്ലാമർ ഉള്ളത് കൊണ്ടായിരിക്കും. അല്ല, വാപ്പയില്ലേ?
ഇല്ല, വാപ്പ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ചു.
റൂബി എത്ര പേരെ പഠിച്ചു? ഞാൻ വെറുതെ ചോദിക്കാനാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ചോദിക്കാനാണ്. അല്ലാണ്ട് നീ വലുതായിട്ട് പഠിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കില്ല. നീ എന്നെ കല്യാണം കഴിച്ചത് തന്നെ എന്റെ വലിയ കാര്യം. എത്ര പേരെ പഠിച്ചു?
ഞാൻ 10ാം ക്ലാസ് വരെ.
ആ, അപ്പൊ നമ്മൾ രണ്ടുപേരും ഒരേ തോണിയിലാണല്ലോ. 10ാം ക്ലാസ്. ഞാനും 10ാം ക്ലാസ് എക്സാം എഴുതി. ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ, പിന്നെ ബാക്കി എന്തൊക്കെയാണ് വിശേഷങ്ങൾ? റൂബിന്റെ വീട്ടുകാരായിട്ടൊന്നും മിണ്ടാറില്ലേ? അല്ല, എനിക്ക് ഓർമ്മ വന്നതിന് ശേഷം അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് വരുന്നതൊന്നും കണ്ടിട്ടില്ല, അതാണ് ചോദിച്ചത്.
ഓ, മിണ്ടാറൊക്കെ ഉണ്ട്. ഞാൻ വിളിക്കാറുണ്ട്, ഉമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. ഉമ്മക്ക് സുഖമില്ല, കാലൊടിഞ്ഞ് കിടക്കുകയാണ്. ഇത്താത്തമാരും ഇക്കാക്കന്മാരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് മുജീബ് കാക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട്, മുജീബ് കാക്ക് അറിയാത്തതുകൊണ്ടാണ്. പിന്നെ മാമി അമ്മായിയും പറഞ്ഞു മുജീബ് ഖാന്റെ ഓർമ്മ വന്നതിന് ശേഷം അവനെ കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ. മുജീബ് അറിയില്ലേ ഞാനാണ് മുജീബ് ഖാന്റെ ഭാര്യയെന്ന്. അമ്മായി പറഞ്ഞു മുജീബ് കാക്ക് ഞാൻ ഭാര്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുജീബ് ഖാൻ എന്നെ വേണ്ടാന്ന് വെക്കുന്നൊക്കെ. പിന്നെ ഞാൻ വീട്ടുകാരുടെ അടുത്തൊന്നും പറയാൻ നിന്നില്ല.
ആ, പിന്നെ ബാക്കി എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാനന്ന് പറഞ്ഞത് റൂബിക്ക് വിഷമമായ?
എന്ത്?
അല്ല, അമ്മായിൻ്റെ അടുത്ത് ഞാനന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ജോലിക്കാരനെയും കിട്ടിയില്ലേ എന്നൊക്കെ. അത് റൂബി കേട്ടു എന്നാണ് പറഞ്ഞത് അമ്മായി. അപ്പൊ അത് വിഷമമായ റൂബിക്ക്?
ഇതൊക്കെ ഞാൻ എത്ര കേട്ടിരിക്കുന്നു. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കാൻ തുടങ്ങുന്നതാണ്. പിന്നെ പഠിക്കുന്ന സമയത്തും. പിന്നെയാണ് മുജീബിക്ക് പറഞ്ഞിട്ട് ഞാൻ വിഷമിക്കുന്നത്. എന്നാലും കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു മുജീബ് ഖാന്റെ വായിന്നും കൂടി കേട്ടപ്പോ.
നീ അത് ക്ഷമിച്ചാളെ, സോറി. ഞാൻ നിന്റെ വീട്ടുകാരനെ ആരെയും കണ്ടതായിട്ട് ഓർമ്മയില്ല. എനിക്ക് അവനെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. നമുക്കൊന്ന് പോയാലോ?
അതിനെന്താണ്, നമുക്ക് പോകാം ഒരു ദിവസം.
ആ, എന്നാ പിന്നെ നമുക്ക് നാളെ തന്നെ പോകാല്ലേ? നീ ഉമ്മാനെ വിളിച്ച് പറ.
ആ, ഞാൻ ഉമ്മാനെ വിളിച്ച് പറയാം.
അന്ന് ഞാൻ മാമാന്റെ റൂമിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അന്ന് മാമാന്റെ അടുത്തേക്ക് പോയത് കല്യാണം നിർത്താൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴാണ് മാമ അമ്മായിൻ്റെ അടുത്ത് പറയണത് കേട്ടത്, എൻ്റെ ഉമ്മാനെയും വാപ്പാനെയും കൊന്നത് മാമയാണെന്ന്. പിന്നെ എനിക്ക് എന്താ നിയന്ത്രണം വിട്ടുപോയി, എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ എനിക്ക് അറിയില്ല. ആകെ സങ്കടമായി, ആകെ വിഷമവും എല്ലാം കൂടി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ പൊട്ടനെ പോലെ ജീവിക്കുന്നുണ്ടാവുക, ഈ കാര്യങ്ങളൊന്നും അറിയാണ്ട്. എന്നെ പൊട്ടൻ കളിപ്പിക്കുകയായിരുന്നില്ലേ മാമിയും അമ്മായിയും കൂടിയിട്ട്. അവർക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാ, ഇതിലപ്പുറം അനുഭവിക്കണം അവര്.
ഇക്ക വിഷമിക്കണ്ട, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ മാമാന്റെ അമ്മായിന്റെ സ്വഭാവം.
എന്നാ പിന്നെ നമുക്ക് ഉറങ്ങാല്ലേ?
ആ ശരി, സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല.
നീ എന്താ അവിടെ കിടക്കണത്? എന്നെ നീ വീണ്ടും വിഷമിപ്പിക്കണല്ലേ?
വിഷമിപ്പിക്കേ? എന്തിന്? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ മുജീബ് ഖാന്.
പിന്നെ എന്തിനാ നീ താഴെ കിടക്കണത്?
അത് ഞാൻ ഇങ്ങനെ തന്നെയാണ് കിടക്കാറ്.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എനിക്ക് നിന്റെ മേലെ ദേഷ്യം വെറുപ്പും ഒന്നുമില്ലാന്ന്. എനിക്കിപ്പോ നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നിനക്ക് എന്റെ മേലെ ദേഷ്യം മാറിയെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കിടക്ക്. അല്ല, എന്തിനാ താഴെ കിടന്നത്?
അത് മുജീബ് ഖാക്ക് വെറുതെ ദേഷ്യം വരും, അത് കാരണം പേടിച്ചിട്ട് താഴെ കിടക്കണതാണ്.
അത് ശരി, ഇനി എനിക്ക് ദേഷ്യം വരില്ല കേട്ടാ, നീ പേടിക്കണ്ട, ധൈര്യത്തിൽ കിടന്നോ.
ഒന്ന് വേഗം ചെയ്താത്ത, സമയം പോണു, ഇപ്പൊ അവരെത്തും. താത്ത ഉണ്ടാക്കിയാൽ മതി ഇന്ന് ഭക്ഷണം നോക്കാം. ഞാൻ എന്താ വെച്ചാൽ ചെയ്തു തരാം. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉപ്പും മുളകും ഒന്നും ശരിയാവില്ല. മുമ്പത്തെ പോലെ പൊട്ടനൊന്നുമല്ല വരുന്നത്, ഇപ്പൊ അവനിക്ക് നല്ല വിവരവും ബുദ്ധിയുണ്ട്. എന്നാലും ആ പോട്ടനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയല്ലോ. ഞാൻ സ്വപ്നത്തിലും കൂടി വിചാരിച്ചിട്ടില്ല ആ പോട്ടനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുന്ന്. റൂബിന്റെ ഒക്കെ ഒരു ഭാഗ്യേ, ആവശ്യത്തിന് കണ്ടമാനം സ്വത്തുക്കളും ഉണ്ട്, നല്ലൊരു ചെക്കനെയും കിട്ടി. ഇപ്പൊ നമ്മൾ അവളുടെ കൈയും കാലും പിടിക്കേണ്ട അവസ്ഥയായി. ആ എന്തൊക്കെയായാലും എന്റെ അമ്മ കൊണ്ടുവന്ന ആലോചനയല്ലേ, അവൾക്കൊരു നല്ലൊരു ജീവിതം കിട്ടിയല്ലോ എന്റെ അമ്മ ആയത് കാരണം. അതുകൊണ്ട് അവൾക്ക് ആ നന്ദി ഉണ്ടാവും ചിലപ്പോ എന്നെ കൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം ചോദിക്കാം അവളുടെ അടുത്ത് പൈസ. ഓ, നിങ്ങൾ കൊണ്ടുവന്ന ആലോചന, അവൾ ഈ വീടിന്ന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിട്ടേ താത്താന്റെ ഉമ്മ കൊണ്ടുവന്ന ആലോചനയല്ലേ, അങ്ങനെ പറ. അല്ലാണ്ട് അവള് നന്നായി കാണണം പറഞ്ഞിട്ട് കെട്ടിക്കൊടുത്തൊന്നുമല്ലല്ലോ അവളെ, അതും ഒരു പൊട്ടനിക്ക്. എന്നിട്ടിപ്പോ അവളുടെ തലവര നന്നായതുകൊണ്ട് ആ ചെക്കയ്ക്ക് വിവരം കിട്ടിയത് കൊണ്ട് ഇപ്പൊ നിങ്ങൾ കൊണ്ടുവന്ന ആലോചന. എന്നെ കൊണ്ടൊന്നും വേണ്ട ഈ കളി, എനിക്കൊക്കെ നന്നായിട്ട് അറിയാം താത്താന്റെയും താത്താന്റെ ഉമ്മാന്റെയും സ്വഭാവം. എങ്ങനെയായാലും അവള് രക്ഷപ്പെട്ടല്ലോ, ഇപ്പൊ അത് നോക്കിയാൽ മതി. നീ വെറുതെ എല്ലാ കാര്യങ്ങൾക്കും തർക്കിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ പൈസന്റെ ആവശ്യം ഞങ്ങൾക്കാണ് കൂടുതൽ. ഇക്കാനെ കൊണ്ട് അവിടെ കട ഒഴിയാൻ പറഞ്ഞിരിക്കണം, പെട്ടെന്ന് വേറൊരു കട ഇടണം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുടുംബത്തിൽ ചെലവ് ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ സാധ്യത തന്നെ എല്ലാ ചെലവുകളും നോക്കേണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്ന് ഒരു കട മാറ്റിയിട്ടേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കും ആദ്യം പൈസ. ശരി, എന്നാ പിന്നെ ആദ്യം താത്ത ചോദിക്കും. ഇനിയിപ്പൊ രണ്ടുപേരും കൂടി ഒപ്പം ചോദിച്ചിട്ട് ആർക്കും കിട്ടാണ്ടാവണ്ട. താത്താക്ക് കിട്ടി കഴിഞ്ഞ ശേഷം ഞാൻ ചോദിക്കാം. ആ ശരി, അങ്ങനെ പറ.
നോക്കിന്ന് റൂബി വരുമ്പോഴേ നമുക്ക് ആദ്യം പൈസ ചോദിക്കാം. ഞാൻ സെമീറാനെ കൊണ്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്, നമ്മളാണ് ആദ്യം പൈസ ചോദിക്കാൻ പോണതെന്ന്. നമുക്കല്ലേ ഇപ്പൊ കടയിടേണ്ട ആവശ്യം.
നീ ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട. ആദ്യം അളിയൻ ഇങ്ങോട്ടൊന്ന് വരട്ടെ, എന്നിട്ട് മെല്ലെ സംസാരിക്കുക പൈസന്റെ കാര്യമൊക്കെ. അല്ലാണ്ട് വന്നതുകൊണ്ട് പൈസന്റെ കാര്യം സംസാരിക്കണ്. വിവരം വന്നതിന് ശേഷം നമ്മളെയൊക്കെ ആദ്യമായിട്ടല്ലേ അളിയൻ കാണുന്നത്. അപ്പോഴേക്കും പൈസന്റെ കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ അളിയൻ എന്ത് വിചാരിക്കും നമ്മളെ പറ്റിയിട്ട്?
ആ ശരി, എന്നാലും നമ്മൾ തന്നെ ആദ്യം ചോദിക്കണം.
ആ, അത് നമ്മൾ തന്നെ ചോദിക്കും.
അത് അവര് വന്നു വരി.
ആ വന്നാ സാധിക്ക, അളിയൻ വരുന്നുണ്ട്. അളിയ വാളിയ വാളിയ ഇരിക്കളിയ. എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷങ്ങൾ? ഇന്നെന്താ ലീവാണ് രണ്ടുപേരും? റൂബി ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് മാത്രമേ അറിയുള്ളൂ. നിങ്ങളാരും ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ നിങ്ങളെയൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും അതൊന്നും എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ ഓർമ്മയില്ലാത്ത സമയത്തല്ലേ ഞാൻ നിങ്ങളെയൊക്കെ കണ്ടത്. അതുകൊണ്ട് ഇനി ആദ്യമായിട്ട് പരിചയപ്പെടണം. രണ്ടളിയന്മാരും എന്ത് ചെയ്യണു? ആരാണ് വലിയ അളിയനും ചെറിയ അളിയനും? ഡാ സാധിക്കേ, അളിയൻ ചോദിക്കണ കേട്ടില്ലേ? പറ, നീ എന്തെങ്ങനെ പ്രതിമ പോലെ നിൽക്കണത്? എന്താ അളിയൻ പറഞ്ഞത്? ഞാൻ അളിയൻ സംസാരിക്കുന്നത് കേട്ടിട്ട് ആകെ തരിച്ചുപോയി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അളിയൻ സംസാരിക്കുന്നത് കാണുന്നത്. നിന്നെ കുറിച്ചാണ് അളിയൻ ചോദിച്ചത്. ആ, എന്റെ പേര് സാദിഖ്. ഞാൻ റൂബിന്റെ ചെറിയ ആങ്ങളെയാണ്. അതാ അത് എന്റെ ഭാര്യ സമീറ. സമീറ, അളിയക്ക് കുടിക്കാൻ കിടക്ക്.
ആ എടുക്കാം.
ഇതെന്റെ കാക്ക. കാക്ക പറ. എന്റെ പേര് ഷഫീഖ്. ഞാൻ റൂബിന്റെ മൂത്ത കാക്കയാണ്. അത് എന്റെ ഭാര്യ നസീമ.
കുട്ടികൾ വന്നത് തോന്നുന്നു. റൂബിയേ, റൂബി, ഉമ്മ വിളിക്കണോ? ഇക്ക സംസാരിക്കും, ഞാനിപ്പോ വരാം. ഉമ്മ. റൂബിയെ, അവനെ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറ, ഞാനൊന്ന് കാണട്ടെ. ആ ഞാൻ വരാൻ പറയാ. മുജീബ് ഖാൻ ഉമ്മ വിളിക്കണു.
ഞാൻ ഉമ്മാനെ പോയി കാണട്ടെ. ആളിയാ ഉമ്മാനെ കാണും. ഉമ്മ അതാ അവിടെ ഉണ്ട്. ഓ, എന്താ മാറ്റല്ലേ ആളിയ എനിക്ക്. ഇതിനു മുമ്പ് അങ്ങോട്ട് വന്നപ്പോഴേ നീ ഞാനൊക്കെ കളിയാക്കിയത് ഓർമ്മയില്ല എനിക്ക്. ആ ശരിയാണ്, ഇനിയിപ്പോ അത് ഓർമ്മ വരാണ്ടിരുന്നാ മതിയായിരുന്നു അളിയൻ നമ്മളെ കളിയാക്കിയത്. ഉമ്മ
വാ മാനെ ഇരിക്കി. നീ ആകെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ആകെ 2 പ്രാവശ്യമാണ്. ഒന്ന് പെണ്ണ് കാണാനും പിന്നൊന്ന് വിരുന്നിനും. പിന്നീടൊന്നും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അല്ല നിന്റെ മാമി അമ്മായി ഇങ്ങോട്ട് വിട്ടാക്കൂല, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും എന്റെ മാനിക്ക് ഇപ്പൊ ഓർമ്മ തിരിച്ചു കിട്ടിയല്ലോ, ഉമ്മാക്ക് സന്തോഷമായി.
ഇപ്പൊ എങ്ങനെയുണ്ട് ഉമ്മാക്ക്? ഇനിയിപ്പോ എത്ര മാസം ഇടണം ഇങ്ങനെ?
അതൊന്ന് വീണതാണ് മാനെ, കഷ്ടകാലത്തൊരു കാലൊടിഞ്ഞു. ഇപ്പൊ 2 മാസമായി ഇത് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഇനിയിപ്പോ അടുത്ത ആഴ്ച പോകാൻ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോ ഡോക്ടർ അഴിക്കുമായിരിക്കും. റൂബി ഇരിക്കും മകളെ.
ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടാവും നിങ്ങളെ കാണാൻ. മുജീബേ, ഞാൻ നിന്നെ കൊണ്ട് ഒരു കാര്യം ചോദിക്കട്ടെ?
പറമ്മ, ഉമ്മക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് തുറന്നു പറയാ. ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ വന്നത്.
അല്ല, നിന്റെ കല്യാണം കഴിഞ്ഞത് നിനക്ക് ഓർമ്മയില്ലാത്ത സമയത്തല്ലേ. അന്ന് നിനക്ക് റൂബിനെ ഇഷ്ടമാണോന്നൊന്നും ചോദിക്കേണ്ട ഒരു അവസ്ഥയിലല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിനക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പൊ റൂബിനെ നീ കല്യാണം കഴിച്ചത് നിനക്കൊരു ഭാരമായിട്ട് തോന്നുന്നുണ്ടോ മാനെ?
ഉമ്മ എന്തൊക്കെയാ അമ്മ പറയണത്? എനിക്ക് റൂബിനോട് ദേഷ്യമൊന്നുമില്ലമ്മ. എനിക്ക് അവളുടെ സ്നേഹം മാത്രം തന്നെ ഉള്ളൂ. മനസ്സുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത്. ഓർമ്മ വന്നപ്പോൾ ഞാൻ എൻ്റെ രൂപവും കോലവും കണ്ടിട്ട് ഞാൻ തന്നെ നെട്ടിപ്പോയി. അങ്ങനെയുള്ള എന്നെ അവൾ ഇത്രയും കാലം സഹിച്ചില്ലേ, പിന്നെയാണോ ഈ കറുപ്പ്? അവളുടെ കറുപ്പൊന്നും എനിക്ക് വിഷയമല്ലമ്മ. എനിക്ക് അവളോട് സ്നേഹം മാത്രം തന്നെ ഉള്ളൂ. റൂബി ആയതുകൊണ്ട് എന്നെ ഇത്രയും കാലം നന്നായി നോക്കി. വേറെ വല്ലവരാണെങ്കിൽ ഇട്ടിട്ട് പോയിട്ടുണ്ടാവും ഉമ്മ.
നീ ഓർക്കുന്നുണ്ടാ, ഇതിനു മുമ്പ് അവൻ ഈ വീട്ടിലേക്ക് വന്നപ്പോഴേ ഈ വാതിലൂടെ ഞാനും അവിടെ നിന്നിട്ട് നീയും അവനെ നോക്കി കളിയാക്കിക്കൊണ്ട് ചിരിച്ചത്. ഇപ്പൊ അവൻ നോക്ക് കാണാൻ എങ്ങനെയുണ്ടെന്ന്. അതെ, അവനെ കാണാൻ നോക്കിപ്പോ എന്ത് ഗ്ലാമറാണല്ലേ, മുമ്പത്തെ പോലെയല്ല. റൂബിന്റെ ഒക്കെ ഒരു ഭാഗ്യം.
ഉമ്മ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. എന്നെ അവള് നോക്കിയെങ്കിൽ എനിക്കും അവളെ നോക്കണ്ടമ്മ. എനിക്ക് അവളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഉമ്മ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട.
നസിയേ, സമീറ, ഇവർക്ക് ഭക്ഷണം കൊടുക്ക്. ഉമ്മി മാമ ഞങ്ങളോടൊപ്പം കഴിക്കാൻ. വേണ്ട മോളെ, നിങ്ങൾ പോയി കഴിക്ക്. എന്നാ പിന്നെ ഉമ്മാക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് പറ്റമ്മ. വേണ്ട മോളെ, ഇപ്പൊ എനിക്ക് വിശക്കണില്ല, ഞാൻ പിന്നെ കഴിക്കാം, നിങ്ങൾ പോയി കഴിക്ക്. കഴിക്കും മുജീബേ.
ആ കഴിക്ക. അല്ല നിങ്ങൾ ഒരുക്കി ഒപ്പം കഴിച്ചു. ഞങ്ങളൊക്കെ പിന്നിരിക്കുക. അളിയൻ കഴിക്കാതെയോ? അളിയ കഴിക്കാളിയാ. റൂബി നീ കഴിക്കി.
ആ.
അളിയാ ഇന്നിവിടെ ഇരുന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ? അല്ലാതെ പോണം. അവിടെ കൊയ്ത്തിന്റെ സമയമാണേ. അവിടെ ആളില്ലാണ്ടിരുന്നാ ശരിയാവില്ല. അടുത്തുള്ള കണ്ടോക്ക് കൊയ്യാനേ മെഷീൻ ഇറക്കിയിരിക്കണേ. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ കണ്ടോക്ക് കൊയ്യണം. പോയിട്ട് പിന്നെ ഒരു ദിവസം വരാം. 2 ദിവസം ഇരുന്നിട്ടേ പോണുള്ളൂ. പോരെ? ആ ശരി എന്നാ. കഴിക്കളി. അതെന്താ മതിയാക്കിയോ? മതി മതി.
ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാ? വാ മകളെ ഇരിക്കി. ഇന്നിവിടെ ഇരുന്നിട്ടേ 2 ദിവസം കഴിഞ്ഞിട്ട് പോവാ. നീ പറ മുജീബിനെ കൊണ്ട്. ഇല്ലമ്മ പോട്ടമ്മ, പിന്നെ ഒരു ദിവസം വരമ്മ ഇരിക്കാന്. അവിടെ പോയിട്ട് മുജീബ്ക്കാക്ക് കാര്യമുണ്ട് ഇത്ര. ഇപ്പൊ മാമി അമ്മായിയൊന്നും ഇല്ലല്ലോ, മുജീബിക്കല്ലേ എല്ലാ കാര്യങ്ങളും നോക്കണത്. പോണെന്നാ പറയണത് മുജീബിക്ക. എന്താ അല്ലേ അവന്റെ ഉമ്മാനെയും വാപ്പാനെയും കൊന്നതേ അമ്മായി മാമിയാണെന്ന് കേട്ടപ്പോഴേ ശരിക്കും ഞാൻ നെട്ടിപ്പോയി മകളെ. എന്തോ ഭാഗ്യത്തിന് നിന്നെ അവനെയും കൊന്നില്ല അവര്. വിട്ട അതും ചെയ്തിട്ടുണ്ടാവും ആ മാമി അമ്മായി. ഞാൻ അന്ന് ഇവിടെ വന്നിട്ട് പോകുമ്പോഴേ മുജീബ് ഖാൻ കൊണ്ട് നിർബന്ധിച്ചിട്ട് ഒപ്പിടിപ്പിക്കുകയായിരുന്നു സ്വത്തുക്കളൊക്കെ. കറക്റ്റ് സമയത്ത് ഞാൻ പോയതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ അകത്ത് കിടക്കട്ടെ രണ്ടും, എന്നാൽ തന്നെ അവർ പഠിക്കുള്ളൂ.
റൂബി എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ? ഉമ്മ ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
പോവാണ് മക്കളെ, സമയായ. ശരി, രണ്ടുപേരും ഇടയ്ക്ക് വരി.
ആ ശരി. റൂബി വാ.
അമ്മ എന്നാ പോട്ടമ്മ.
ശരി മോളെ, ഇടയ്ക്ക് വാ.
ആ വരമ്മ. എന്നാ ശരി, എല്ലാവരുടെ പോയിട്ട് വരാം. ഇത്താത്ത. ആ ശരി റൂബി.
അപ്പൊ ശരി എന്നാ.
ആ ഞാനും കാക്കിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ വരി എല്ലാവരും.
അളിയാ വന്നത് പോവുകയാണല്ലേ? പിന്നീട് ഇരിക്കാനായിട്ട് വരുന്നുണ്ട്. ശരി എന്നാ പോട്ടെ. ആ ശരി അളിയാ. മുജീബേ, മുജീബേ.
ആരാണ്? വരി ഇരിക്കും.
മുജീബ് എവിടെ? വിളിക്കാനെ.
മുജീബ്ക്ക് ഇവിടെ ഇല്ല.
രണ്ടിലൊന്നും അറിഞ്ഞിട്ടല്ലേ ഞാൻ ഇന്ന് ഇവിടുന്ന് പോണുള്ളൂ. രണ്ടാഴ്ചയുള്ളൂ കല്യാണത്തിന്. അതിന്റെ ഉള്ളിൽ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ച ആൾക്കാരെ കൊണ്ടൊക്കെ ഞാൻ എന്താ പറയാ? അവനെ വിളിക്ക്.
ആരാണ്? മനസ്സിലായില്ല.
ഞാൻ റസേന്റെ വാപ്പിയാണ്.